Aravind കെജ്രിവാളിന് പിൻഗാമിയായി ഡൽഹി മുഖ്യമന്ത്രി പദവിയിലെത്തുന്നത് ആരാണെന്ന് ഇന്നറിയാൻ പറ്റും. പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിന് ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാരുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. വൈകിട്ട് നാലരയ്ക്ക് ലഫ്റ്റനന്റ് ഗവർണറെ നേരിൽ കണ്ട് കെജ്രിവാൾ രാജിക്കത്ത് കൈമാറുകയും ചെയ്യും. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട് ഡൽഹിയിൽ നിന്നും. Balu, good morning. India ആകെ നോക്കുന്നത്, ഇന്ത്യ രാഷ്ട്രീയമാകെ ഉറ്റുനോക്കുന്നത് എന്ത് സംഭവിക്കും ഡൽഹിയിൽ എന്നുള്ളതാണ്. ആരെ ആ ഒരു നേതൃസ്ഥാനത്തേക്ക് കുറച്ചു കാലത്തെങ്കിലും താൽക്കാലികമായെങ്കിലും കൊണ്ടുവരാൻ ആം ആദ്മി പാർട്ടി എന്നൊക്കെ ഉള്ളതാണ്. അതിഷിയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. ആരാകാനാണ് സാധ്യത? ഇന്നത്തെ നടപടിക്രമങ്ങൾ, നീക്കങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെ യോഗങ്ങളൊക്കെ എങ്ങനെയാണ്?
Good morning Akshaya. Akshaya പറഞ്ഞതുപോലെ തന്നെ രാജ്യം ഉറ്റുനോക്കുകയാണ് ഡൽഹിയിലെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നതിനെ സംബന്ധിച്ച്. ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി നമുക്കത് സംബന്ധിച്ച സൂചനകൾ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. കാരണം രാവിലെ പതിനൊന്ന് മുപ്പതിന് ആം ആദ്മി പാർട്ടിയുടെ എല്ലാ എം എൽ എമാരുമായും aravind kejriwal ഈ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വെവ്വേറെ നടത്തുന്ന ഈ കൂടിക്കാഴ്ചയിൽ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള എം എൽ എമാരുടെ അഭിപ്രായം അദ്ദേഹം കേൾക്കുന്നതായിരിക്കും. തുടർന്നാണ് അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് aravind kejriwalും ആം ആദ്മി പാർട്ടിയും എത്തിച്ചേരുക എന്നാണ് കരുതുന്നത്. അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും ഇന്ന് തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ഇന്നലെ ഈ ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായി aravind kejriwal ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഓരോ അംഗങ്ങളുടെയും അഭിപ്രായം വെവ്വേറെ അദ്ദേഹം കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ലഭിക്കുന്ന സൂചനകളനുസരിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഉള്ള ആതിഷിയുടെ പേരിനാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രാമുഖ്യമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമായിട്ടില്ല. മന്ത്രിമാരായ ഗോപാൽ റായ്, കൈലാഷ് ഗെലോട്ട, അതുപോലെ തന്നെ സുഭാഷ് ഭരദ്വാജ് എന്നിവരുടെ സൗരവ് ഭരദ്വാജ് എന്നിവരുടെ പേരുകളും പരിഗണിക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ ഭാര്യ മുഖ്യമന്ത്രി ആകില്ല എന്ന സൂചനകളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നെങ്കിലും ഇന്ന് ചില ദേശീയ മാധ്യമങ്ങളൊക്കെ ഈ ആം ആദ്മി പാർട്ടി നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ആ സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. വൈകിട്ട് നാല് മുപ്പതിനാണ് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയുമായി aravind kejriwal കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം രാജിക്കത്ത് കൈമാറുന്നതായിരിക്കും. aravind kejriwalിനോടൊപ്പം നിയുക്ത മുഖ്യമന്ത്രിയും ഈ ഈ ലഫ്റ്റനന്റ് ഗവർണറെ കാണുമോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും വളരെ വൈകാതെ തന്നെ ഈ രാവിലെ തന്നെ ഈ എം എൽ എമാരുടെ യോഗത്തിൽ നേതാവിനെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ aravind kejriwalിനോടൊപ്പം നിയുക്ത മുഖ്യമന്ത്രിയും അവിടെ എത്തി ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള അവകാശവാദം ഉന്നയിക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഉച്ചയോട് കൂടി തന്നെ ഡൽഹിയുടെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും എന്നതിനെ സംബന്ധിച്ച് ഏതാണ്ടൊരു സൂചന ലഭിക്കുമെന്നാണ് കരുതുന്നത്.